ഇതിനുള്ള സ്കില്ലില്ലാത്ത തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമർ മുറയിൽ നടന്ന് എന്ന് ഈ സംഘാടകരുടെ മനസ്സിലുണ്ട് കാരണം ഒരു മണിക്കൂർ തീ തീറ്റിച്ച് ഞാൻ കലിപ്പ് തീരും വരെ ഞാൻ നാണം കെടുത്തും കേട്ടോ ഇതിവിടെ ഇവിടെ പറഞ്ഞങ്ങ് തീർന്നാ തീർന്നു ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യും അത് നിങ്ങൾക്ക് ഭയങ്കര ദോഷം ചെയ്യും ആ സങ്ങക്ക് മുന്നേ കിട്ടിയോടോ ഇന്നത്തെ പൈസ ഇന്ന് ഇപ്പം ഞാൻ പൈസ മേടിച്ചില്ലായിരുന്നെന്ന് ഇരിക്കട്ടെ ഇതുവരെ ഈ പ്രോഗ്രാം കഴിഞ്ഞാ പൈസ എങ്കിൽ ഉച്ചയ്ക്ക് ഞാൻ വെച്ച ചാട വല്ലോം കാണിക്കാൻ പറ്റുമോ എന്താ ഉച്ചയ്ക്ക് ഞാൻ ചാട കാണിച്ച് ഓൾറെഡി കിട്ടാനുള്ള എന്റെ വെട്ടി വീണു ഇനി ഞാൻ പറയുന്നത് ആ ടേംസ് ആൻഡ് കണ്ടീഷൻ ഞാൻ പറയുന്നത് നടക്കൂ എന്താ എല്ലാവരും ഓടി അങ്ങോട്ട് വന്നേ കാശ് കാശു കൊടുത്തുപോയി ഇതിനുള്ള സ്കില്ലാത്ത തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറ മുറയിൽ നടന്ന് തെണ്ടെന്ന് നാണവല്ലിയോള നിനക്കൊക്കെ ഞങ്ങളൊക്കെ ബിസിനസ്സുകാരാ എടോ തന്നെ വിളിച്ചോ ഞാൻ ബിസിനസ് മാൻ ആ കാരണം അയാളെ എന്നെ പഠിപ്പിച്ചു വേർഡാണ് കാര്യം കാണാൻ കഴുതക്കാലം പിടിപ്പിക്കണം കാരണം ഞാനൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങിയ ആളാണ് ഏറ്റവും വേണ്ടത് കസ്റ്റമറോട് മര്യാദയ്ക്ക് സംസാരിക്കലാണ് അത് മാത്രമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഞാനാണെങ്കിലും എൻ്റെ പാർട്ണർ ആണെങ്കിലും നമ്മളെ എല്ലാ ബിസിനസ്സുകാരാണെങ്കിലും നമ്മൾ എല്ലാവരും ഇത്രയും കാത്തുനിന്ന് ആളില്ലല്ലോ ഇദ്ദേഹം തന്നെ ഇൻസ്റ്റഗ്രാമിൽ എത്രയോ പോസ്റ്റ് ചെയ്തു ഞാൻ കോഴിക്കോട് വരുന്നു ഞാൻ കോഴിക്കോട് വരുന്നു ഇതൊരു പത്തഞ്ഞൂറ് തവണ പോസ്റ്റ് ചെയ്തു നമ്മൾ ഫേസ്ബുക്കിലും എല്ലായിടത്തും നമ്മൾ പോസ്റ്റും ചെയ്യുന്നുണ്ട് ആള് വരണ്ടേ ആൾക്കാരോ ഒന്നര മണിക്കൂർ ഇയാൾ പൈസ വഴി നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ട് പ്രതികരിക്കാൻ നമ്മളാണ് അങ്ങനത്തെ আমরা কিন্তু ঘুরতে যাচ্ছি এত আইটেমগুলো আইজিয়া কইবার আরকোরা কইবার আরকোরা সুরাক এত মাশুপ ওয়াই কল না যায়েগা আমি রেকর্ড কি ফোটো ফোটো நம்மள ஒரு மாதிரி